പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ, പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ അവിടുത്തെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ നമുക്ക് തമ്പുരാന് നന്ദി പറയാം. അവിടുത്തെ സ്തുതിക്കാം, ആരാധിക്കാം, നമ്മുടെ ഹൃദയത്തിൽ നന്ദി പറയാം. ഇന്ന് നാം ധ്യാനിക്കുന്നത് കർത്താവിന് നമ്മോടുള്ള അതിരുകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന അവിടുത്തെ ദൈവിക ജ്ഞാനത്തെക്കുറിച്ചുമാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായം 7-ഉം 8-ഉം വാക്യത്തിൽ നമ്മിങ്ങനെ കാണുന്നു: പ്രിയമുള്ളവരെ, നമുക്ക് അന്യോന്യം പരസ്പരം സ്നേഹിക്കാം, കാരണം സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്നും ജനിച്ചവനാണ്, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. അതുപോലെ തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 9-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു: കർത്താവിനെ ഭയപ്പെടുന്നത് ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്, പരിശുദ്ധനായവനെ അറിയുന്നത് വിവേകമാണ്. ആദ്യ വചനത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവം സ്നേഹമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുമ്പോൾ സ്നേഹം ദൈവത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒന്നാണ്. നാം പരസ്പരം സ്നേഹിക്കുമ്പോൾ നാം ദൈവസ്നേഹത്തിൽ പങ്കുചേരുകയാണ് എന്നും ഈ സ്നേഹമാണ് ദൈവത്തെ അറിയുന്നതിൻ്റെ അടിസ്ഥാനമെന്നും ദൈവത്തെ ശരിക്കും അറിയണമെങ്കിൽ അവിടുത്തെ സ്നേഹം നമ്മൾ അനുഭവിക്കുകയും മറ്റുള്ളവരേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ വചനത്തിൽ ദൈവിക ജ്ഞാനത്തെക്കുറിച്ചാണ് പ്രത്യേകമായി പറയുക. കർത്താവിനെ ഭയപ്പെടുന്നത് ജ്ഞാനത്തിൻ്റെ ആരംഭമാണ് എന്ന് വചനം പറയുന്നു. ഇവിടെ ഭയമെന്നത് ദൈവത്തോടുള്ള ബഹുമാനവും ആദരവുമാണ്. ദൈവത്തിൻ്റെ മഹത്വം, വിശുദ്ധി ഇവ മനസ്സിലാക്കി അവിടുത്തെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനുള്ള ആഗ്രഹമാണ് ഈ ഭയം. ഈ ഭയത്തിൽ നിന്നാണ് യഥാർത്ഥ ജ്ഞാനം ഉത്ഭവിക്കുന്നത്. പരിശുദ്ധനായ ദൈവത്തെ അറിയുക എന്നത് വിവേകമാണ്. ലോകത്തിൻ്റെ ജ്ഞാനം പലപ്പോഴും നശ്വരവും സ്വാർത്ഥവുമാണ്. എന്നാൽ ദൈവിക ജ്ഞാനം നമ്മെ നിത്യജീവിതത്തിലേക്കും യഥാർത്ഥ സന്തോഷത്തിലേക്കും നയിക്കുന്നു. ഇത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ശരിയേതാണ് തെറ്റേതാണെന്ന് തിരിച്ചറിയുവാനും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിൽ നീതിയും സമാധാനവും പുലർത്താൻ നമ്മെ സഹായിക്കുന്നതാണ്. ദൈവസ്നേഹവും ദൈവിക ജ്ഞാനവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ദൈവസ്നേഹമില്ലാതെ ദൈവിക ജ്ഞാനം പൂർണ്ണമാകുകയില്ല. അതുപോലെ ദൈവിക ജ്ഞാനമില്ലാതെ ദൈവിക സ്നേഹവും എങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് നമുക്ക് മനസ്സിലാകില്ല. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുകയും അവിടുത്തെ ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കുകയും ചെയ്യും. ആയതിനാൽ എല്ലാ പ്രഭാതത്തിലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് ആയിരിക്കാം. കുറേ സമയം ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്ക് ആയിരിക്കാം. അങ്ങനെ ആ ദിവസം മുഴുവനും ദൈവിക സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനും ദൈവിക ജ്ഞാനത്തിൻ്റെ ദൈവികമായ വിവേകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും നമുക്ക് പരിശ്രമിക്കാം. സ്വർഗീയ പിതാവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച അവിടുത്തെ സ്നേഹത്തിനും ഈ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഞങ്ങളുടെ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും നിൻ്റെ സ്നേഹത്തെക്കുറിച്ചും നിൻ്റെ ജ്ഞാനത്തെക്കുറിച്ചും ചിന്തിക്കുവാനും പ്രത്യേകമായ രീതിയിൽ ഇന്നേ ദിവസം ഞങ്ങളെ വഴി നടത്തുന്നതിനാവശ്യമായ ദൈവിക ജ്ഞാനം നൽകുന്നതിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരമദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സ്നേഹത്തിൽ ആഴപ്പെടുവാനും ത്രിത്വിക ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ദൈവിക ജ്ഞാനം ഗ്രഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥ, ദൈവികമായ സ്നേഹത്തിലും ദൈവികമായ ജ്ഞാനത്തിലും ഞങ്ങൾ അനുദിനം വളരട്ടെ. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ നിയോഗങ്ങളിലെല്ലാം ദൈവിക ജ്ഞാനവും ദൈവികമായ സ്നേഹവും ഞങ്ങൾ മനസ്സിലാക്കുകയും പ്രകടമാക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, സാമ്പത്തിക കാര്യങ്ങൾ, മാനസിക കാര്യങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ട നിയോഗങ്ങൾ, ഇങ്ങനെ ധാരാളം നിയോഗങ്ങൾ ഞങ്ങൾക്ക് സമർപ്പിക്കാനുണ്ട്. ആ നിയോഗങ്ങളെല്ലാം തമ്പുരാൻ്റെ വലിയ സ്നേഹത്തിൽ, തമ്പുരാൻ്റെ വലിയ ജ്ഞാനത്തിൽ അറിവുള്ളവരായി മുന്നോട്ട് പോകുവാനായിട്ട് അനുഗ്രഹിക്കണമേ. ദൈവം നമ്മെല്ലാവരെയും പരമദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കും നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദിവസം ദൈവസ്നേഹത്തിലും അവിടുത്തെ ജ്ഞാനത്തിലും നിറഞ്ഞ് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.